ആ ഹലോ മുരളെ, ഒന്നുമില്ല, ചുമ്മാ വിളിച്ചത്. ഓ, ഇരുന്നപ്പോ തന്നെ പെട്ടെന്നൊന്ന് കാണണമെന്ന് തോന്നി. താൻ ഫ്രീ ആണോ? ഏ, അത് പിന്നെ താനന്ന് ഇവിടുന്ന് കരഞ്ഞിട്ട് ഇറങ്ങി പോയിട്ടേ നമ്മൾ പിന്നെ കണ്ടിട്ടില്ലല്ലേ. ഓ, അത് അന്ന് താൻ കാണാന്ന് പറഞ്ഞപ്പോ ഇവിടെ വീട്ടില് വേറെ കുറച്ച് ഇതൊക്കെ വന്നിട്ട് ഞാൻ ഇങ്ങനെ തിരക്കായി പോയി. ആ ആ ജസ്റ്റ് ഒന്ന് അഞ്ചു മിനിറ്റ് സംസാരിച്ചിട്ട് നമുക്ക് ഞാൻ ഇങ്ങനെ തിരിച്ചു വന്നോളാം. ആ, വീട്ടിൽ ഡാഡി ഇല്ലല്ലോ അല്ലേ? ആ, അപ്പൊ ഞാൻ ഇപ്പൊ വരാം. ആ, അമ്മായി ഇല്ലേ ചേച്ചി എൻ്റെ വണ്ടി എടുത്തോണ്ട് ഇവിടെ ജംഗ്ഷൻ വരെ പോയേക്കണേ. അപ്പൊ അവര് തിരിച്ചു വരുമ്പോഴത്തേന് ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ട് വരാം. ശരി.
கேசு,
ഓ,
டேய் நீ இங்க இருக்கியா? டீ கேட்டுட்டு.
ഈ ഇങ്ങോട്ട് പ്രശ്നം കഴിഞ്ഞില്ലേ? കുടിച്ചിട്ടൊരു സ്ഥലം
என்னடா
ചൂടുള്ള സാധനമാണ് കൊണ്ടുവന്ന് തരണേ.
உனக்கு தானே ரொம்ப ஹாட்டான டீ பிடிக்கும்.
റൊമ്പ ഹോട്ടൊക്കെ ഓക്കെ, നമ്മൾ തിളച്ച വെള്ളമാണ് കൊണ്ടുവന്ന് തരണേ.
பரவாயில்லடா, பாத்து குடி.
ഓ ഓ ഓ ഇതിന് ഞാൻ എന്ന് കുടിച്ചു തീർത്തിട്ട് ഞാൻ പോവാനാണോ എന്തോ.
டேய் எங்க போ போற?
അത് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരാം.
லேட் ஆகுமா வரத்துக்கு?
ഇല്ലില്ല, ഒരു പതിനഞ്ച് മിനിറ്റ് പോകുന്നു വരുന്നു, അത്ര തന്നെ. അമ്മായിയും ലച്ചേച്ചിയും വന്നായിരുന്നു ഞാൻ പോവായിരുന്നു.
நல்லா இருக்கா?
ഉം, കൊള്ളാം. ആ, ദാ പറഞ്ഞ വിക്രമനെ മുത്തു വരണോ?
ஹாய்.
ഹായ്.
ഹായ്.
അയ്യോ, എവിടെ ആയിരുന്നു രണ്ടുപേരും? കുറെ നേരമല്ലോ പോയിട്ട്.
എന്ത് ഞങ്ങക്ക് ഇച്ചിരി ലേറ്റ് ആയിട്ട് വന്നുകൂടെ?
ആ, കുഴപ്പമൊന്നുമില്ല.
സാറിന് എവിടെയെങ്കിലും പോകാനുണ്ടായിരുന്നോ?
ഒരു സ്ഥലം വരെ പോണം, ഇവിടെ അടുത്ത് വരാം.
എവിടെ?
ഉം, മർലിനെ കാണാനായിരിക്കും.
പിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയ ഉടനെ മെറിനെ കാണാനല്ലേ പോണത്. ആ ചാവി ഇങ്ങട്, ഞാൻ പോയിട്ട് വരാം.
കേശു, ഞങ്ങൾ ജംഗ്ഷനിൽ ചായ കുടിച്ചോണ്ടിരുന്നപ്പോഴേ ഒരു ഐഡിയ തലയിൽ ഉദിച്ചു.
ഓ ഓ ചായ കുടിച്ചോണ്ടിരുന്നപ്പോളാ? അപ്പൊ ചായ കുടിക്കാൻ ടെൻഷനിൽ പോയേ?
ബെസ്റ്റ്. നമ്മൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വന്നപ്പം അവന് ചായ.
അപ്പൊ ചായ മാത്രമേ കുടിച്ചുള്ളാ?
അല്ല, നല്ല ചൂട് മൊരിഞ്ഞ ഉഴുന്നുവടയും പരിപ്പുവടയും പഴംപൊരിയും എല്ലാം.
അപ്പൊ ഞങ്ങൾക്കില്ലേ?
ഞങ്ങൾ മറന്നുപോയി. എപ്പോഴും വീട്ടിലിരിക്കണ ഒരു കാര്യം ഓർക്കാൻ പറ്റുമോ?
பாரு, நீ வருத்தப்பட வேண்டாம். சாயங்காலமே உனக்கு மொறு மொறான வாழைக்காப்பம் நான் செஞ்சு கொடுக்குறேன். ம்?
ആ, അത് പഴംപൊരിയിലോട്ട് പോയി. ഞങ്ങൾ പറയുന്നത് സീരിയസ് ആയിട്ട് കേക്ക്.
നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെയും.
അമ്മായി ഷൂട്ട്.
എടാ കേശു, മോളത്തെ നിലയില്ലേ?
ഓ,
മോളത്തെ നില ഒരു യൂസും ഇല്ലാതെ വെറുതെ കിടക്കുമല്ലേ?
ഉം, ആ മനസ്സിലായി. മേളത്തെ നില വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല അമ്മായി. നമ്മൾ അന്ന് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചപ്പോ എന്താണ് പറഞ്ഞത്? മേളത്തെ നില വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രൈവസി പോവും, സോ നടക്കില്ല.
டே கேசு, நீ சொன்னது கரெக்ட் தான். ஆனாலும் அந்த போர்ஷன் வாடகைக்கு கொடுத்துனா குறைஞ்சது இருபதனாயிரம் ரூபாயாவது கிடைக்கும்.
കേശു, what you say?
ഓ, വാടകയ്ക്ക് കൊടുക്കൽ നടക്കില്ല.
എടാ വാടകയ്ക്ക് കൊടുക്കണ്ടടാ, നമുക്ക് ഹോം സ്റ്റേ സെറ്റപ്പിൽ സെറ്റ് ചെയ്താലോ?
Home stay
എടാ, അതാവുമ്പം അവർ രണ്ടു ദിവസം നിന്നിട്ട് അങ്ങ് പൊക്കോളും. മറ്റതാണെങ്കിലല്ലേ പതിനൊന്ന് മാസത്തെ എഗ്രിമെന്റ് വേണം. അത് വന്നു കഴിഞ്ഞാൽ വല്ല വള്ളി കേസാണെങ്കിൽ നമുക്ക് ഇറക്കി വിടാനും പറ്റൂല. ഇതാകുമ്പോ സേഫ് അല്ലേ?
അതെ, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അടുക്കളയിൽ ചെന്ന് നിന്നാലും പറയാൻ പറ്റും.
അമ്മ അങ്ങനെയാണെങ്കിൽ അമ്മ അടുക്കളയിലോട്ട് പോ, നമുക്ക് ഇവിടെ സംസാരിക്കാനുണ്ട്. യേശു നീ പറയടാ.
അല്ല, സംഭവമൊക്കെ കൊള്ളാം, നല്ല ഐഡിയ ആണ് ഹോം സ്റ്റേ. പക്ഷേ ഈയിടെയായിട്ട് ഹോം സ്റ്റേയിലാണ് ഏറ്റവും കൂടുതൽ വള്ളി പറഞ്ഞത്.
എടാ അത് ഈ ബാച്ചിലേഴ്സിന് കൊടുക്കുമ്പോഴല്ലേ പ്രശ്നം. നമുക്കത് വേണ്ട, നമ്മൾ ഫാമിലിക്കും കപ്പിൾസിനും മാത്രമേ കൊടുക്കുള്ളൂ. കപ്പിൾസ് എന്ന് പറയുമ്പോഴത്തേക്കും മാരീഡ് കപ്പിൾസ് ഉള്ളി. നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് കൊടുക്കും. അതും അധികം ദിവസം താമസിക്കാൻ സമ്മതിക്കൂല, കുറച്ച് ദിവസം.
ആരുടെ കല്യാണക്കാരിയാ നിങ്ങൾ പറയുന്നേ? ആരുടെ കല്യാണ സർട്ടിഫിക്കറ്റ് അപ്പൊ വേണ്ടുന്നേ?
ஐயோ அம்மா, இப்ப நீங்க கிச்சன்ல போங்க. நாங்க இந்த விஷயம் எல்லாம் பேசி முடிச்சதுக்கு அப்புறம் வரோம். ம்,
ആഹാ. ഉം.
நீங்க சொல்லுங்க.
ഏ?
പറയടാ.
അല്ല, അത് സംഭവം നല്ലൊരു ഐഡിയയാണ്. ഇത്രയും സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ പിന്നെ വിഷയമില്ല അല്ലേ?
ആ വിഷയമില്ല, അതല്ലേ.
അങ്ങനാണെങ്കിൽ ഡെയിലി ഒരു രണ്ടായിരം രൂപ വെച്ചാലും മേടിക്കണം.
ആ
അതിനുള്ളതൊക്കെ ഉണ്ട് അല്ലേ?
രണ്ടായിരം രൂപയ്ക്കൊക്കെ ഉള്ളതുണ്ട്.
നമുക്ക് ഓൺലൈൻ ആളെ തപ്പ, ഓൺലൈനിൽ കൊടുക്കാം, അപ്പൊ ആൾക്കാരെ വിളിക്കുമല്ലോ.
ആ
ആ
എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ,
ഉം.
അപ്പൊ ഇനി ഒന്നും നോക്കാനില്ല, സെറ്റ്.
സെറ്റ്. ഇങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനേ നമുക്കൊരു ബോർഡ് ബോർഡ് അടിക്കണ്ടേ? ബോർഡ്
ബോർഡൊക്കെ വേണോ? അതിന്റെ ആവശ്യമുണ്ടോ?
പിന്നെ വേണ്ടേ? എടി, ബോർഡ് ഉണ്ടെങ്കിലല്ലേ ഒരു ഗുമ്മുണ്ടാവുള്ളൂ. ഒരു ബോർഡ് അടിക്കണം.
ആ.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഉം.
ആഹാ,
അങ്ങനെ ബോർഡ് വെച്ച്
പാറമട ഹോം സ്റ്റേ. വാ, കിട്ടു തന്നെ. ഞാൻ പറഞ്ഞില്ലേ ഒരു ബോർഡിന്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ശരിയാവത്തില്ല. സംഭവം നമ്മൾ കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ കൂടാണ് ചെയ്യുന്നതെങ്കിലും ഒരു ബോർഡ് അത് നിർബന്ധ.
ലച്ചു, കേശു, നമുക്ക് എന്തടാ ഈ ഐഡിയ ഒന്നും നേരത്തെ തോന്നാത്തെ?
നമുക്കിപ്പോഴായിരിക്കും സമയം മോശമായത്.
എന്തോന്ന്?
അല്ല, പൈസ ഇല്ലാത്തപ്പോഴാണല്ലോ നമുക്ക് ഇങ്ങനത്തെ ഐഡിയ ഒക്കെ തോന്നുന്നത്.
അമ്മായി, ഇനി നമ്മൾ അധികം നേരം ഇവിടെ നിന്ന് സംസാരിച്ച സമയങ്ങൾ വേണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ്ടേ?
ഉം. ചെയ്യണ്ടേ?
വാ വാടി.
വാ.